സന്തോഷത്തോടുകൂടി മറ്റൊരാൾക്ക് പണം നൽകുകയാണെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് വരുന്ന പണത്തിന്റെ അളവ് വർദ്ധിക്കുമെന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. എന്നാൽ മോശം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് പണം നൽകിയാൽ പോലും നമ്മളിലേക്ക് വരുന്ന പണത്തിന്റെ അളവിന് യാതൊരു കുറവും വരികയില്ല. അത് ഓരോ സാഹചര്യങ്ങൾ അനുസരിച്ചാണ് കേട്ടോ അത് നിർണ്ണയിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മോശം കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് ശപിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് പണം നൽകിയാലും അയാളെ അത് ബാധിക്കാത്ത സാഹചര്യങ്ങളുമുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ തൊട്ട് മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ബാക്കിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിലുള്ള പണത്തിന്റെ അളവ്, സമ്പാദ്യത്തിന്റെ അളവൊക്കെ തീരുമാനിക്കുന്നത് ഒരിക്കലും എത്ര വരുമാനമുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചല്ല. ചെറിയ വരുമാനമുള്ള ആൾക്കായിരിക്കും വലിയ വരുമാനമുള്ള ആളേക്കാൾ കൂടുതൽ സമ്പാദ്യം ഉണ്ടാവുക. അതെല്ലാം ഓരോരുത്തരുടെ ചിന്തകള്, സ്വഭാവ സവിശേഷതകൾ അനുസരിച്ച് വ്യത്യസ്തപ്പെട്ടിരിക്കും. ഈ പണം നമ്മൾ വിചാരിക്കുന്നത് പോലെ വെറും കടലാസ് കഷണങ്ങളൊന്നുമല്ല. ഈ പണം സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ബുദ്ധിപൂർവം കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എട്ടിന്റെ പണി തന്നെ കിട്ടും. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, നമ്മൾ മോശം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് പണം കൊടുക്കുമ്പോൾ പണത്തിന്റെ അളവ് വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട്. അതുപോലെ നമ്മുടെ കയ്യിലേക്ക് വരുന്ന പണത്തിന്റെ അളവ് കുറയുന്ന സാഹചര്യമുണ്ട്. അത് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. ഇന്ന് ഞാൻ പറയുവാൻ പോകുന്നത്, നമ്മൾ ഒരാൾക്ക് സന്തോഷത്തോടെ എങ്ങനെ പണം നൽകാം, എങ്ങനെ അതുവഴി നമ്മുടെ കയ്യിലേക്ക് വരുന്ന പണത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാം എന്നാണ്. അതായത് നമ്മൾ പണം എന്തായാലും ഒരാൾക്ക് കൊടുത്തേ പറ്റൂ. അതായത് ഇപ്പൊ ഒരു സാധനം വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മൾ ഒരാൾക്ക് പണം കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരാളുടെ പക്കൽ നിന്ന് കടം വാങ്ങിയാൽ നമ്മൾ അയാൾക്ക് പണം കൊടുക്കണം, തിരികെ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു വീടിന്റെ പാലുകാച്ചിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കല്യാണം വിളിച്ചിട്ടുണ്ടെങ്കിലൊക്കെ നമ്മളൊരു ഗിഫ്റ്റായിട്ട്, നമ്മുടെ ഒരു സംസ്കാരം അതാണല്ലോ, ഒരു പൈസ കൊടുക്കും. ഒരു 2000 രൂപയോ 5000 രൂപയോ ഒക്കെ നമ്മളൊരു ഗിഫ്റ്റായിട്ടൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അതെല്ലാം പ്രാഗി നേർന്ന് ശപിച്ചുകൊണ്ടൊന്നും കൊടുക്കാതെ വളരെ സന്തോഷത്തോടു കൂടി കൊടുക്കാട്ടോ. കാരണം അങ്ങനെയുള്ള ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന, പണമായിട്ടൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി കൊടുക്കണം. ഇത് ഞാൻ 2000 കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടിയായിട്ട് എനിക്ക് തിരികെ കിട്ടും, അയാളിൽ നിന്നല്ല, നമുക്ക് വേറെ രീതിയിൽ തിരികെ കിട്ടും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ഉറച്ച വിശ്വാസത്തോടു കൂടി കൊടുക്കുക. ചില ആൾക്കാരുണ്ട്, നമ്മൾ ഈ ഗ്രൂപ്പുകൾ വഴിയൊക്കെ ഈ ഡൊണേഷൻ ചോദിക്കും ചികിത്സയ്ക്കൊക്കെ. ചിലര് വളരെ സന്തോഷത്തോടുകൂടി കൊടുക്കുമ്പോൾ കൂലിപ്പണിക്കാരനായിരിക്കും, അവര് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇത് 1000 രൂപയല്ലേ, ഇത് ഒരു ദിവസം ഞാൻ പണിയെടുത്ത് ഉണ്ടാക്കാവുന്ന കാശല്ലേ ഉള്ളൂ, അങ്ങ് കൊടുക്കാം, അവര് കൊണ്ടുപോയി രക്ഷപ്പെടട്ടെ, അവരുടെ കാര്യങ്ങൾ നടക്കട്ടെ, ആ കുഞ്ഞിന്റെ അസുഖം ഭേദമാകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂലിപ്പണിക്ക് പോകുന്ന ഒരാള് ആ പണം കൊടുക്കുമ്പോൾ അയാൾ എന്താണ് അടിയുറച്ച് വിശ്വസിച്ച് കൊടുക്കുന്നത്? എനിക്ക് ഒരു ദിവസം പണിയെടുത്താൽ ഉണ്ടാക്കാവുന്ന പൈസയേ ഉള്ളൂ ഈ 1000 രൂപ. ഇത് ഞാനങ്ങ് കൊടുത്താൽ ഇനി എനിക്ക് അടുത്ത ദിവസം പണിയെടുത്തുണ്ടാക്കാം. തന്റെ അധ്വാനത്തിലും ആരോഗ്യത്തിലും അയാൾക്ക് അത്രമേൽ വിശ്വാസമുള്ളത് കൊണ്ട് ആ പോസിറ്റീവായിട്ടുള്ള ഒരു അഫർമേഷനാണ് അയാൾ സ്വയം കൊടുക്കുന്നത്. അയാൾക്ക് അടുത്ത ദിവസവും അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ആരോഗ്യത്തോടെ ജോലിക്ക് പോകുവാനും സാധിക്കും, ഈ പണം അയാളിലേക്ക് വരുവാനും സാധിക്കും, അല്ലേ? അല്ലാതെ നശിച്ചു പോകണം, ഇത് ഏത് നേരത്തെ ഇതിപ്പോ ഇങ്ങനെ ഒരു വാർത്ത ഇപ്പൊ ഈ വാട്സപ്പിൽ വന്നത്, ഈ ഗ്രൂപ്പിൽ വന്നത്, ഇതാരാണ് ഇപ്പൊ ഈ പോസ്റ്റ് ചെയ്തത്, ആരാണ് ഇതിങ്ങനെ കൊണ്ടുവന്നത്, ഇങ്ങനെയൊന്നും നെഗറ്റീവ് ചിന്തിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സന്തോഷത്തോടു കൂടി കൊടുക്കുക കേട്ടോ. അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു അഫർമേഷൻ സ്വയം കൊടുക്കുവാനും സാധിക്കും, അതുപോലെ നമ്മളിലേക്ക് ധാരാളം പണം വന്നു ചേരുവാനുമായിട്ടൊക്കെ സാധിക്കും. കടം വാങ്ങിയ പണം തിരികെ കൊടുക്കുമ്പോൾ, ഒരു കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ആ പണം കൊടുക്കുമ്പോൾ ചിലരുണ്ട് കടയിൽ ചെന്നിട്ട് അതിനകത്ത് കൃത്യമായിട്ട് വില എഴുതിയിട്ടുണ്ടാവും. നമുക്ക് യാതൊരു പരിചയവും ഇല്ലാത്തൊരു ഷോപ്പായിരിക്കും. 500 എന്ന് കറക്റ്റായിട്ട് അതിനകത്ത് 499 എന്നൊക്കെ വില എഴുതിയിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പണം കൊടുത്ത സാധനം വാങ്ങിക്കാം, അല്ലേ? നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതിയല്ലോ. അവിടെ നിന്ന് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് നെഗറ്റീവ് അടിച്ച് ലാസ്റ്റ് ഇട്ട് ഡിസ്കൗണ്ട് കിട്ടുകയുമില്ല. ഈ സാധനം നമ്മൾ ആ പറഞ്ഞ വിലയ്ക്ക് തന്നെ വാങ്ങിക്കൊണ്ട് വരികയും ചെയ്യണം. നമ്മൾ വെറുതെ കിടന്ന് നെഗറ്റീവ് അടിക്കും. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിൽ ഉണ്ടാവുന്ന പണത്തിന്റെ അളവ് കുറയുകയുള്ളൂ. അതുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത്. നമ്മുടെ ഒരു ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ നമ്മളെക്കാൾ ദുർബലരായവർക്ക് ചികിത്സാ സഹായം കൊടുക്കുമ്പോൾ, നമ്മൾ കടം വാങ്ങിയ പണം തിരികെ കൊടുക്കുമ്പോൾ, അതുപോലെ നമ്മൾ ആർക്കെങ്കിലും സമ്മാനമായിട്ട് എന്തെങ്കിലും ഒരു പണം കൊടുക്കുമ്പോഴെല്ലാം നമ്മൾ വളരെ നിറഞ്ഞ മനസ്സോടെ നല്ല മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി ആ പണം കൊടുക്കുകയാണെങ്കിൽ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണത്തിന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യും. അതോടൊപ്പം നമ്മൾ കൊടുക്കുന്ന വ്യക്തികളുണ്ടല്ലോ, അവർ നമ്മൾ കൊടുക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കുമല്ലോ ആ പണം വാങ്ങിക്കുന്നത്. അവരിലേക്കും ധാരാളം പണം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ എതിരെ നിൽക്കുന്ന ഒരാളുടെ കയ്യിൽ ധാരാളം പണം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അസൂയപ്പെടാൻ പാടില്ല. നമ്മൾ ഇങ്ങനെ ചിന്തിക്കണം, അവരുടെ കയ്യിൽ ധാരാളം പണം വന്നു ചേരുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് കടം ചോദിക്കില്ലല്ലോ, അത്രയും ഉപകാരമല്ലേ നമുക്ക്. അവരുടെ കയ്യിൽ പണമില്ല, ദാരിദ്ര്യം അനുഭവിക്കുകയാണെങ്കിലല്ലേ അവർ വന്ന് നമ്മുടെ അടുത്ത് പണം കടം ചോദിക്കുകയുള്ളൂ. നമ്മുടെ സുഹൃത്തുക്കളായാലും നമ്മുടെ ബന്ധുക്കളായാലും നമ്മുടെ അയൽവാസികളായാലും അവർക്ക് പണമില്ലെങ്കിൽ അവർ ഒരുപക്ഷെ നമ്മളോട് കടം ചോദിച്ചെന്ന് വരാം. അപ്പോൾ അവർക്കും ധാരാളമായിട്ട് സമ്പത്ത് ഉണ്ടാകണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും. ദാനധർമ്മം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം പണം നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുമെന്ന് പറയും. പക്ഷേ വെറുതെ വാരിക്കോരി വല്ലവർക്കൊക്കെ ദാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ധാരാളം പണം നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല നമ്മുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യൂലേ. എന്തായാലും പണം ഇരിക്കുന്ന പണത്തിൽ നിന്ന് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അത് കുറയുക തന്നെ ചെയ്യും. അപ്പോൾ ദാനം ചെയ്യണം, എങ്ങനെയാണ് നോക്കിയും കണ്ടും നമുക്ക് മനസ്സിന് തൃപ്തിയുള്ള രീതിയിൽ വേണം ദാനം ചെയ്യുവാനായിട്ട്. നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം പണമുണ്ട്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആരോടും കടമൊന്നും വാങ്ങിക്കേണ്ട ഒരു സാഹചര്യം ഇല്ലെങ്കിൽ നമ്മളെക്കാൾ ദുർബലരായിട്ടുള്ള ഒരാളെങ്കിലും സഹായിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് നമ്മുടെ മനസ്സിനൊരു പ്രത്യേക സംതൃപ്തി നൽകും. നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെയോ ചെയ്തു എന്ന്. ചാരിറ്റി ചെയ്യുമ്പോൾ മാത്രം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ആവണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു ചെറിയ രീതിയിലൊക്കെ നമ്മൾ സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു പണത്തിൽ നിന്ന് ഒരു ചാരിറ്റി ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ജീവിതത്തിലൊരു സംതൃപ്തി കിട്ടും. ആ പണം കൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചല്ലോ എന്ന് വിചാരിക്കും. ചിലപ്പോൾ ഒരു ബിസിനസ് ചെയ്ത് ചിലപ്പം ഭയങ്കരമായിട്ട് ലാഭമൊക്കെ കുത്തി പിഴിഞ്ഞെടുത്ത് ചെയ്യുന്ന ഒരു ബിസിനസ് ആയിരിക്കും. അതിൻ്റെ ഒരു ലാഭം ഒരു ചാരിറ്റിക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരിക്കലും നെഗറ്റീവ് തോട്ടുകൾ വരില്ല, നെഗറ്റീവ് ചിന്തകളൊന്നും വരില്ല. ഞാനിങ്ങനെ ഒരുപാട് ലാഭമൊക്കെ എടുത്താണല്ലോ ഈ ബിസിനസ് ചെയ്യുന്നത്, എനിക്കിത് ദഹിക്കുമോ എന്നുള്ള നെഗറ്റീവ് ചിന്തകളൊന്നും വരാതിരിക്കുവാനായിട്ട് ഈ ചാരിറ്റി സഹായിക്കും. എങ്ങനെയായാലും ചാരിറ്റി ചെയ്യുമ്പോഴും ഗിഫ്റ്റ് കൊടുക്കുമ്പോഴും കടം വാങ്ങിയ പണം തിരികെ കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മളൊരു സാധനം കടയിൽ നിന്ന് വാങ്ങുമ്പോഴായാലും ഇതെന്തായാലും ഞാൻ ഈ പണം കൊടുക്കണം, എന്നാൽ നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. മറ്റൊരാളുടെ മനസ്സ് വിഷമിപ്പിക്കാതെ അയാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൂടെ അയാളിൽ നിന്ന് നമുക്ക് അവകാശപ്പെട്ട പണം വാങ്ങിച്ചെടുക്കുവാനായിട്ട് നോക്കുക. അതുപോലെ മറ്റൊരാൾക്ക് നമ്മൾ പണം കൊടുക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ ഇതെന്തായാലും കൊടുത്തേ തീരൂ, അപ്പോൾ സന്തോഷത്തോടെ സംതൃപ്തിയോടുകൂടി പോസിറ്റീവായിട്ട് ആ പണം കൊടുക്കുക. നമ്മളിലേക്ക് വന്നുകൊണ്ടിരുന്ന പണത്തിന്റെ അളവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇനി ഞാൻ അടുത്ത വീഡിയോയിലെ ഈ നെഗറ്റീവ് അടിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന രണ്ടു പേരുടെ കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അത് റിയലായിട്ട് ഉള്ളൊരു കാര്യം തന്നെയാണ്. അത് ഞാൻ എവിടെയാണ് എന്താണെന്നൊന്നും പറയത്തില്ല. പക്ഷെ ആ വ്യക്തികളുടെ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതുപോലുള്ള ആൾക്കാർ നിങ്ങളുടെ ചുറ്റിനും ഉണ്ടല്ലോ എന്ന്. അപ്പൊ അടുത്ത വീഡിയോയിൽ ആ രണ്ട് വ്യക്തികളുടെ കാര്യം കൂടെ പറഞ്ഞു തരാം. അപ്പോൾ ഇനിയും വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. നമുക്കൊരു മണി സേവിങ് ചലഞ്ചൊക്കെ തുടങ്ങുവാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇനി വിഷു, ഈസ്റ്റർ, പെരുന്നാൾ ഈ തിരക്കാണ് ഏപ്രിൽ മാസം. ഇനി മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും കുട്ടികളുടെ സ്കൂൾ തുറക്കുന്നതിന്റെ കാര്യങ്ങളുടെ ഒരു ടെൻഷനും ആയിരിക്കും അല്ലേ? അപ്പൊ പിന്നെ എങ്ങനെയാണല്ലേ പണം സേവ് ചെയ്യുക? അപ്പൊ നമുക്ക് ജൂൺ മാസത്തിലും ഒരു മഴ മെനക്കേട്, പിന്നെ ജൂലൈ കർക്കിടക മാസം, പിന്നെ ഓണം ആഘോഷം, ആഗസ്റ്റ് സെപ്റ്റംബറിൽ ഓണം കഴിഞ്ഞൊന്ന് നടു നിർത്തുമ്പോഴേക്കും ഒക്ടോബർ നവംബർ കഴിയുമ്പോഴേക്കും ക്രിസ്മസ് ആയി. ക്രിസ്മസിന് പിന്നെ വലിയ ചെലവൊന്നുമില്ലല്ലോ അല്ലേ? പിന്നെ നല്ലൊരു സമയം എന്ന് പറയുന്നുണ്ടെങ്കിൽ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളാണ് കേട്ടോ. അതാവുമ്പോഴേക്കും നമ്മുടെ ഇയർ എൻഡിങ്ങുമായി. അപ്പൊ പിന്നെ എന്നാണ് സമ്പാദിച്ചു തുടങ്ങുന്നത്? അതുകൊണ്ട് എന്ത് സാഹചര്യങ്ങളായാലും നമ്മൾ എല്ലാ മാസവും ഒരു നിശ്ചിത തുക സമ്പാദിക്കണം, അത് മറക്കണ്ട. അപ്പോൾ എല്ലാവരും ചെറിയ തുകകൾ വീതം സമ്പാദിച്ചു തുടങ്ങണം കേട്ടോ. നാളെ ആവട്ടെ എന്ന് വിചാരിച്ച് മാറ്റി വെക്കുന്നത് സമയം പെട്ടെന്ന് കടന്നു പോകും. പണം ധാരാളം നമ്മളിലേക്ക് വർദ്ധിക്കണമെങ്കിൽ പണത്തോടുള്ള ഒരു ആകർഷണമുള്ളൊരു മനോഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരിലേക്കും ധാരാളം പണം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ടാറ്റാ.